നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം വെടിഞ്ഞതോടെ പി പി ദിവ്യയെ പാർട്ടിയും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. CPM Kannur ജില്ലാ സമ്മേളനത്തിൽ പി പി ദിവ്യയെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ടല്ലോ മുഖ്യ. ഈ സത്യം തിരിച്ചറിഞ്ഞിട്ടും ദിവ്യയെ ജയിലിൽ സന്ദർശിക്കാൻ ചെന്നത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചറാണല്ലോ. അതെങ്ങനെ ശരിയാകും? പി പി ദിവ്യയുടേത് പാർട്ടി അംഗത്തിന് നിരക്കാത്ത പെരുമാറ്റമാണെന്നൊക്കെയാ മുഖ്യൻ പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയാണ് ഇവരെ അന്തം കമ്മികൾ എന്ന് വിളിക്കാതിരിക്കുക? സംസ്ഥാന സെക്രട്ടറി മുതൽ ജില്ലാ നേതാക്കൾ വരെ ദിവ്യയെ ന്യായീകരിച്ച് ഇന്നലെ വരെ പ്രസംഗിച്ചു. ഇന്നലെ മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നു, പിന്നാലെ ജില്ലാ സെക്രട്ടറി തള്ളിപ്പറയുന്നു. ഇനി ഉടനെ തന്നെ സംസ്ഥാന സെക്രട്ടറിയും തള്ളിപ്പറയുമെന്ന കാര്യം ഉറപ്പാണ്. അന്നും ഇന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമായിരുന്നത്രേ. ലേശം ഉളുപ്പൊക്കെ ആകാം സഖാക്കളെ. അന്ന് എല്ലാം ദിവ്യ തന്നെയായിരുന്നു. CBI വരുമെന്ന് ഏകദേശം ഉറപ്പായപ്പോൾ സ്വരം മാറ്റുന്നു, അത്രയേ ഉള്ളൂ. CBI വന്നാൽ പി പി ദിവ്യയും ദിവ്യയെ സംരക്ഷിക്കുന്നവരും അകത്താകുമെന്ന് കണ്ണൂർ ലോബിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയല്ലേ ഈ മാറ്റം. ADM-ന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയപ്പോൾ സർക്കാർ എതിർത്തത് പിന്നെ എന്തിനാണ്? അന്ന് മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒളിവിൽ പാർപ്പിച്ച പാർട്ടിയുടെ നിലപാട് സൂപ്പർ ആയിരിക്കും. ആരെയും തിരുത്തേണ്ടത് പൊതുജന മധ്യത്തിൽ അപമാനിച്ചല്ല. എന്ത് അധികാരത്തിന്റെ ഗർവിലായിരുന്നാലും മനുഷ്യത്വം മരവിച്ചവർ അധികാരത്തിൽ ഇരിക്കരുത്. അഴിമതിക്കെതിരെയുള്ള നിഷ്കളങ്കമായിരുന്ന പോരാട്ടമായിരുന്നു ദിവ്യയുടേതെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ വേറെ പലതുമുണ്ട്. ഒരാളെ ആക്ഷേപിച്ച് സംപ്രേഷണം ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. ഇനി ധൈര്യമായി വിമർശിക്കാം. കുറച്ചു ദിവസം മുമ്പ് പിണറായി ദിവ്യയെ വിമർശിച്ചിരുന്നല്ലോ. ഇതുവരെ ഒരുത്തനും അഭിപ്രായം പറയാൻ തയ്യാറായിരുന്നില്ല. എല്ലാവരും ദിവ്യയ്ക്ക് സംരക്ഷണം നൽകാനും സ്വീകരണം നൽകാനും പോയവരായിരുന്നു. ഇപ്പോൾ മഹാരാജാവ് വാ തുറന്നപ്പോൾ എല്ലാവരും വിമർശിക്കാൻ തയ്യാറായി. ഇതെന്ത് പാർട്ടി? പിണറായി രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി, പിണറായി പകൽ എന്ന് പറഞ്ഞാൽ പകൽ. ഇതെന്ത് കമ്മ്യൂണിസം? ഇവറ്റകൾക്ക് പോയി ചത്തൂടെ? അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ഒരേയൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ്. പരമപുച്ഛം തോന്നിപ്പോവുകയാണ് സഖാക്കളോട്. ഇലക്ഷൻ സമയം അടുത്തതിനാൽ ഈ കാര്യത്തിൽ വോട്ട് നഷ്ടമാകുമെന്ന് ഉറപ്പ്. അപ്പോ പിന്നെ പുതിയ അടവുമായി വന്നിരിക്കുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ കാണാം ജയിലിൽ കൊണ്ടാക്കാനും കൊണ്ടുവരാനും പാർട്ടി സെക്രട്ടറിയും ഭാര്യയും പോകും. വേണമെങ്കിൽ അടിമകളെയും കൂട്ടും. നാണവും മാനവും അഭിമാനവും എന്താണെന്നറിയാത്ത CPM-ലെ കുറച്ച് മണ്ടന്മാരും കൂടെ കാണാം.